സർക്കാർ പിടിച്ചെടുത്ത ഭൂമിക്ക് പകരം ഭൂമി ലഭിക്കുന്നതിനായി അരനൂറ്റാണ്ടിലധികമായി പോരാട്ടത്തിലാണ് നെടുങ്കണ്ടത്തെ ഒരു കുടുംബം. പലതവണ ഭൂമി വിട്ടുകൊടുക്കാൻ സർക്കാർ ഉത്തരവുണ്ടായിട്ടും കോടതി നിർദ്ദേശമുണ്ടായിട്ടും ഭൂമി ലഭ്യമായിട്ടില്ല. വിവിധ കാലഘട്ടങ്ങളിൽ ഉദ്യോഗസ്ഥർ സ്വീകരിച്ച തെറ്റായ നയങ്ങൾ മൂലമാണ് ഇവർക്ക് അർഹതപ്പെട്ട ഭൂമി അന്യമാകുന്നത്. പുതുപ്പറമ്പിൽ മർത്യാസിന്റെ ഉടമസ്ഥതയിൽ നെടുങ്കണ്ടം പട്ടണത്തിന്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന മുപ്പത്തിരണ്ട് സെന്റ് ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് മാർക്കറ്റ് നിർമ്മാണത്തിനായി സർക്കാർ ഏറ്റെടുത്തത്. ഈ സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന പ്രിന്റിംഗ് പ്രസ്സിലെ ഉപകരണങ്ങളും ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് കാലഘട്ടം മുതൽ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിക്ക് പകരം ഭൂമി വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് മർത്യാസ് സർക്കാരിനെയും കോടതിയെയും സമീപിച്ചു. എഴുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമി വിട്ടു നൽകാൻ സർക്കാർ ഉത്തരവായി. എന്നാൽ ഉത്തരവിൽ ഭൂമി എവിടെ നൽകണമെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ നടപടിയെടുത്തില്ല. എഴുപത്തിയൊൻപതിൽ കൽക്കൂന്തൽ വില്ലേജിൽ ഭൂമി നൽകാനും എൺപത്തിമൂന്നിൽ കൽക്കൂന്തലിലോ പാറത്തോട്ടിലോ ഭൂമി നൽകാനും ഉത്തരവായി. എന്നാൽ വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയും റവന്യൂ വകുപ്പ് ഭൂമി വിട്ടുകൊടുത്തില്ല. അടിയന്തരമായി ഭൂമി നൽകാൻ ഹൈക്കോടതിയും പലതവണ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എഴുപത്തിരണ്ടുകാരനായ വയോധികന്റെ ഭൂമി മുപ്പത് ദിവസത്തിനുള്ളിൽ വിട്ടുകൊടുക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. തൊണ്ണൂറ്റിമൂന്നിൽ മർത്യാസ് മരണപ്പെട്ടു. തുടർന്ന് മകൻ ചാക്കോയാണ് നിയമ നടപടികളുമായി മുൻപോട്ട് പോയത്.
ഞങ്ങളുടെ പിതാവിൻ്റെ കൈവശം മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നത്. ആ മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം പഞ്ചായത്ത് മാർക്കറ്റിന് വേണ്ടി ആണ് റവന്യൂ വകുപ്പ് കുടിയൊഴിപ്പിച്ചെടുക്കുന്നത്. ഈ ആ ഫാദർ ഇല്ലാത്ത സമയത്താണ് ഇവർ ഈ കുടിയൊഴിപ്പിക്കൽ നടന്നു നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ മാസം ഏഴാം തീയതി ആയിരുന്നു ഈ സംഭവം. അത് കഴിഞ്ഞാണ് തന്നെ ഫാദർ ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. തൊണ്ണൂറിൽ പോയപ്പോൾ പറഞ്ഞു, എൺപത്തിരണ്ട് വയസ്സുള്ള വൃദ്ധൻ്റെ ഇരുപത് വയസ്സ് വർഷം പഴക്കമുള്ള കേസ് തീർപ്പാക്കാതിരുന്നത് ശരിയായില്ല, മുപ്പത് ദിവസത്തിനകം തീർപ്പാക്കണമെന്ന് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഞങ്ങളുടെ പിതാവ് മരിച്ചുപോയി. ഞങ്ങൾ ഞങ്ങളുടെ ഭൂമിക്ക് പകരമായി ഞങ്ങളുടെ മുപ്പത്തിരണ്ട് സെൻറ്റ് ഭൂമി എടുത്തതിന് പകരമായിട്ട് ഇരുപത്തഞ്ച് സെൻറ്റ് ഭൂമി തരാമെന്നും അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലും എഴുപത്തൊമ്പതിലും എൺപത്തി മൂന്നിലും ഗവൺമെൻറ് ഓർഡറുകളുണ്ട്. ഈ ഗവൺമെൻറ് ഓർഡറുകളിലൊന്നും വില വാങ്ങിക്കാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ എനിക്കത് ഇവിടുത്തെ പ്രാദേശികമായ റവന്യൂ ഉദ്യോഗസ്ഥർ വില വാങ്ങി വില നിശ്ചയിക്കുക എന്നൊരു ഒരു നടപടിയിലൂടെ മനഃപൂർവ്വം ഞങ്ങളെ ദ്രോഹിക്കുകയാണ് ചെയ്തത്. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം എടുത്തതിന് പകരമായിട്ട് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം തരുന്നതിന് ഞങ്ങൾ ഒന്നേകാൽ കോടി രൂപ കൊടുക്കണമെന്നാണ് റവന്യൂ വകുപ്പ് പറയുന്നത്. അതേസമയം ഞങ്ങളുടെ മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം എടുത്ത് ഒരു സെൻറ്റിന് ഇന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിലയുള്ളതാണ്.
ഞങ്ങളുടെ ഫാദർ മരിച്ചുപോയി. ഇപ്പോൾ അവകാശികളായിട്ട് ഞങ്ങൾ എട്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് പേര് മരിച്ചു. ഇനി ബാക്കി ആറ് പേരാണ് ഉള്ളത്. എനിക്കാണ് ഇപ്പം അറുപത്തി ഏഴ് വയസ്സായി.
പലതവണ കോടതിയെയും സർക്കാരിനെയും സമീപിച്ചു. നിലവിൽ ഭൂമി വിട്ടു നൽകാൻ ഉത്തരവുണ്ടെങ്കിലും മാർക്കറ്റ് വില നൽകണമെന്നാണ് റവന്യൂ വകുപ്പിന്റെ നിലപാട്. ഒന്നേകാൽ കോടി രൂപയോളം ഇതിനായി നൽകണം. സർക്കാർ ആവശ്യത്തിനായി ഏറ്റെടുത്ത ഭൂമിക്ക് വില നൽകുന്നത് എന്തിനാണെന്ന് കോടതി ചോദിച്ചിട്ടും നടപടിയുണ്ടായില്ല. മർത്യാസിന്റെ എട്ട് മക്കളാണ് ഭൂമിയുടെ അനന്തരാവകാശികൾ. ഇവരിൽ രണ്ടു പേർ മരണപ്പെട്ടു. മുൻപ് ഇവരുടെ പക്കൽ നിന്ന് ഏറ്റെടുത്ത ഭൂമിക്ക് നിലവിൽ കോടികൾ വിലമതിക്കും. അർഹതപ്പെട്ട ഭൂമിക്കായി ഇനിയും എത്ര നാൾ ഓഫീസുകൾ കയറിയിറങ്ങണമെന്നാണ് ഇവരുടെ ചോദ്യം.